സന്തോഷമൊക്കെ ആയിരിക്കും. പക്ഷെ മൂന്നാം ദിവസം ആകുമ്പോൾ തന്നെ ഈ അമ്മായിമ്മയ്ക്ക് ഈഗോ അടിച്ചു തുടങ്ങും. അമ്മായിമ്മയ്ക്ക് ഈഗോ അടിച്ചു തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഇത്രയും നാൾ മകൻ അവരോടൊപ്പം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ മകൾ അവളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ മകൻ്റെ സ്നേഹം നഷ്ടപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങൾ. അപ്പോൾ ഇത് ഇതെന്താണ്, ഇത് അവസാനം ഇവർ ക്രൂരമായി പീഡിപ്പിക്കുകയാണ്. ക്രൂരമായി പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ആ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അച്ഛനെ ഉള്ള അമ്മയുള്ള നല്ല കെട്ടിച്ചു വിട്ട ചെറുക്കൻ കെട്ടിച്ചു വിട്ട പെണ്ണിൻ്റെ കൂടെ ഇരിക്കാൻ സമ്മതിക്കാത്ത അമ്മായിമ്മമാരുണ്ട്, കിടക്കാൻ സമ്മതിക്കാത്തവരുണ്ട്. അറിയാത്തൊരുത്തൻ്റെ കൂടെ ഒരു ആയുസ് മുഴുവൻ ജീവിക്കുവാൻ പെൺകുട്ടികളും ആൺകുട്ടികളും പ്രേരിതരാകുകയാണ്.
കേരള സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന കുടുംബജീവിതത്തിന്റെ താളപ്പിഴകളും അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ആത്മഹത്യകളും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകപ്പെടുകയാണല്ലോ. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ശരി, ഇവിടെ ഏറ്റവും പരമപ്രധാനമായ വിഷയം ഇപ്പം ഈ ഈ സംസാരിക്കുമ്പോൾ തന്നെ കഴിഞ്ഞ ആഴ്ചത്തെ വിഷയം തന്നെ വൺ ഓഫ് the viral സംഭവമാണ് ഷൈനിയുടെയും മക്കളുടെയും മരണം. ഈ ഷൈനിയും മക്കളും മാത്രമല്ല ഈ ട്രെയിനിൻ്റെ മുമ്പിൽ ഇവിടെ ചാടിച്ചാകുന്നത്. ഇവിടെ ഓരോ ആഴ്ചയും ഓരോ ഷൈനിയും മക്കളും ചാടിച്ചാകുന്നുണ്ടെന്നുള്ളതാണ് സത്യം. പക്ഷേ ഷൈനിക്കും മക്കൾക്കും മീഡിയയിൽ ഒരു ഹൈപ്പ് കിട്ടി എന്നുള്ളത് വളരെ വാസ്തവമാണ്. ഷൈനി മരണപ്പെട്ട് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരു അമ്മയും ആലപ്പുഴയിൽ അമ്മയും മക്കളും അവർക്ക് ഹൈപ്പ് കിട്ടിയില്ല.
അതെ, ആലപ്പുഴയിൽ നടന്ന ആ സംഭവം.
അതുപോലെ തന്നെ ഞാനിപ്പോൾ പറയുന്നതിന് കുറച്ച് മുമ്പ് രണ്ട് കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്തു വിവാഹത്തിന് ശേഷം. ഇതൊക്കെ മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ വാർത്തയായിട്ട് വരുമ്പോൾ നമ്മൾ ഒരു കാലഘട്ടങ്ങളിൽ നമ്മുടെ ഭാരതത്തിലെ തന്നെ കുടുംബങ്ങളെ എടുത്തു നോക്കിക്കഴിഞ്ഞായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനമായ കേരളത്തിലെ കുടുംബങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിന് തന്നെ മാതൃകയായ കുടുംബജീവിതം നയിക്കുന്നവരായിരുന്നു ഭാരതീയർ, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തുള്ള കേരളീയർ. എന്നാൽ ഇന്ന്
അതെ, ഭാഗ്യമുള്ളവരുടെ ലിസ്റ്റ് പറയുമ്പോഴത്തേക്കും ഇന്ത്യൻ വൈഫ് ഉള്ളവരാണ് ഭാഗ്യമുള്ളവരെന്നാണല്ലോ പറയുന്നത്.
absolutely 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 Indian even അങ്ങനെ ഒരു കോട്ട് പോലും ഉണ്ടല്ലോ. ഇപ്പൊ ഇന്ത്യൻ വൈഫ് ഉള്ളവര് ഭാഗ്യവാന്മാര്. ഈവൻ ഈ വിദേശത്തു നിന്ന് പോലും സായിപ്പുമാര് ഒരുപാട് ജർമ്മൻ ജർമ്മൻസ് ഒരു കാലഘട്ടങ്ങളിൽ വിവാഹത്തിന് വേണ്ടി ഇന്ത്യക്കാരെയാണ് കൂടുതലും തിരഞ്ഞെടുത്തുകൊണ്ടിരുന്നത്.
അതെ അതെ, ജർമ്മൻസ് ഒത്തിരി പേര് ഇവിടെ വന്ന്.
കേരളമൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. കേരളത്തിൽ നിന്നൊക്കെ എത്രയോ സഹോദരിമാര് ഈ എൻ്റെ വീടിനടുത്ത് തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് പോലും ആ കാലഘട്ടങ്ങളിൽ ജർമ്മനിയിൽ സായിപ്പ് വന്ന് കെട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. അപ്പം അത്ര ഒരു ബ്യൂട്ടിഫുൾ, അല്ലെങ്കിൽ മനുഷ്യരൊക്കെ റെസ്പെക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ ഒരു ഇന്ത്യൻ വൈഫ് എന്ന് ആഗ്രഹിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് പറയാനാണ്, ഈ ടെക്നോളജിയുടെ അതിപ്രസരം, പണത്തിൻ്റെ അതിപ്രസരം, ഈക്വാലിറ്റി, അതൊക്കെ ഞാൻ അതിനനുകൂലമാണ്. പക്ഷെ ഞാൻ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു അതിപ്രസരം ഭയങ്കരമായിട്ട് കയറി വരികയും ഇവിടെ സംഭവിച്ചത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭവനത്തിൽ സ്നേഹത്തെക്കാൾ അല്ലെങ്കിൽ മനുഷ്യന് കൊടുക്കേണ്ട വിലയേക്കാൾ മറ്റു മൂല്യങ്ങൾ, അതാ സപ്പോസ് ഇപ്പോൾ ഭർത്താവ് ഭാര്യയേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് അവൻ്റെ പണത്തെയാണ്, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന അവിടെ ജോലിയെയാണ്, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ സ്ത്രീധനത്തിൻ്റെ പേരിൽ അടിയുണ്ടാക്കുക.
ഇവിടെ പ്ര- പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും നാർസിസം, നാർസിസം എന്ന്. ഈ നാർസിസം ഇന്നും ഇന്നലെ തുടങ്ങിയല്ല. ഈ നാർസിസം ഈ ഭൂ- ലോകം എന്ന് ക- പിതാ ദൈവം തുടങ്ങിയോ അല്ലെങ്കിൽ ലോകത്തിന് എന്ന് ഉത്ഭവം ഉണ്ടായോ, ആ ഉത്ഭവം തൊട്ട് ഈ നാർസിസ്റ്റുകളുണ്ട്. ഞാൻ എപ്പോഴും ഈ നാർസിസ്റ്റുകളെ പറയുമ്പോൾ ആരാണ് ഈ നാർസിസ്റ്റ്? നാർസിസ്റ്റുകൾ പെണ്ണുങ്ങളുണ്ട്, ആണുങ്ങളുണ്ട്, ആഹ് എല്ലാവരും ഉണ്ട്. നാർസിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് പറയുമ്പോൾ പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. അവരുണ്ടല്ലോ, അവര് പബ്ലിക്കിന്റെ മുമ്പിൽ ഇവരെ പോലെ നല്ല മനുഷ്യന്മാരില്ല. അതായത് ഇവര് പുറത്തിറങ്ങിയാൽ, വീടിന് പുറത്തിറങ്ങിയാൽ ഇവര് മാന്യനാണ്, നല്ല വസ്ത്രം ധരിക്കും, ഡ്യുവൽ ഫേസ് അതാണ്.
ഡ്യുവൽ ഫേസ് ഉള്ളവർ.
വീടിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവർ ഭയങ്കര മാന്യരാണ്. ഏഹ് കൂട്ടുകാരുടെ മുമ്പിൽ ഇവർ മാന്യരാണ്, നാട്ടുകാരുടെ മുമ്പിൽ ഇവർ മാന്യരാണ്, ആ, പള്ളിയുടെ മുമ്പിലും അമ്പല കമ്മിറ്റിയുടെ മുമ്പിലും ആ, മോസ്കിന്റെ മുമ്പിലൊക്കെ one of the perfect man. ആർക്കെന്തെങ്കിലും പറ്റിയാൽ ഓടിയെത്തും, ആ, നാട്ടിലെന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ആദ്യം ഇടപെടും, ഭയങ്കര ദാനധർമ്മികളായിരിക്കും. പക്ഷെ ഇവർ പെരയ്ക്കകത്ത് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കൂടപ്പിറപ്പുകളെ, ഇവരുടെ ഭാര്യയെ, ഇവരുടെ ഭർത്താവിനെ ഇവർ ഭയങ്കരമായിട്ട് മാരകമായിട്ട് പീഡിപ്പിക്കുന്നവരാണ്. മാനസികമായി പീഡിപ്പിക്കും, ശാരീരികമായി പീഡിപ്പിക്കും, ആ, എല്ലാ നിലയിലും ഇവരെ പീഡിപ്പിക്കും. പീഡിപ്പിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറം ലോകത്തിന് വിശ്വസിക്കാൻ കഴിയാത്ത നിലയിൽ ഇവർ പീഡിപ്പിക്കും. ഡൊമസ്റ്റിക് വയലൻസ് ഈ നാർസിസ്റ്റുകളുടെ ഏറ്റവും വലിയൊരു പരിപാടി. ഇവർ ആ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും. ഇതിനകത്ത് പുരുഷനുമുണ്ട്, സ്ത്രീയുമുണ്ട്. അപ്പൊ ഞാൻ പുരുഷനെ മാത്രം ആ, കേന്ദ്രീകരിക്കുകയല്ല, പുരുഷനും സ്ത്രീ ഇതിനകത്ത് തുല്യ ആ, ആണ്. പുരു- സ്ത്രീകൾ കാരണം പുരുഷന്മാരെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, പുരുഷന്മാർ കാരണം സ്ത്രീകളും ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ആ, അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സ്- ഏ, സ്നേഹരാഹിത്യമാണ്. എന്തുകൊണ്ട് സ്നേഹരാഹിത്യം സംഭവിക്കുന്നു? ഈ നാ- നാർസിസം എന്ന് പറയുമ്പോൾ തന്നെ നാരിയസ് എന്ന് പറയുന്ന ആ ആ, രാജാവ് അദ്ദേഹം ആ, ന- നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന്റെ നിഴൽ കണ്ട് അദ്ദേഹത്തിനോട് തന്നെ അദ്ദേഹത്തിന് പ്രണയം വന്ന് ആത്മരതി എന്നൊക്കെ പറയും. അദ്ദേഹം പ്രണയം കൊണ്ട് ആ, ആ, അദ്ദേഹം സ്വയം സ്നേഹിയായി മാറുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കാര്യം ഞാൻ നിങ്ങൾക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ പറയുമ്പോൾ പലപ്പോഴും ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലെ തന്നെ ഒരു ക്യാരക്ടർ ആയിരിക്കും അത്. അദ്ദേഹത്തിന്റെ ആ മനുഷ്യന്റെ അല്ലെങ്കിൽ ആ സ്ത്രീയുടെയോ ആ വ്യക്തിത്വം എന്താണെന്നറിയാമോ? അവർക്ക് അവർ നന്നായിട്ട് ഒരുങ്ങണം, അവർ നന്നായിട്ട് നടക്കണം, അവരുടെ കാര്യങ്ങളെല്ലാം നടക്കണം, അവരുടെ വയറ് നിറയണം, അവർ ഏഹ്, എല്ലാ നിലയിലും മുൻപന്തി നിൽക്കണം. They are not bothered. അവർക്ക് അവരുടെ സ്പൗസിനെ പറ്റിയോ മക്കളെ പറ്റിയോ ഒന്നും ഒട്ടും ബോധേഡല്ല. അവർ അവർ മാത്രം. അതാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് പബ്ലിക്കിലും അവർ ബെസ്റ്റാണ്. പക്ഷെ അവർ വീട്ടിൽ വന്നു കഴിയുമ്പോൾ അവർ ക്രിമിനൽ ചിന്താഗതിയുള്ളവരാണ്. ഇവിടുത്തെ പ്രധാന പ്രശ്നം, ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്ന വീടുകളിലെ പങ്കാളി, ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ, ആ എതിരെ സ്പൗസ് എന്ന് പറഞ്ഞാൽ നാർസിസ്റ്റുകളാണ്. അവർ ഭയങ്കരമായിട്ട് വർഷം ഒരു ദിവസം കൊണ്ട് ഒരു ആത്മഹത്യ നടക്കുന്നില്ല, രണ്ടു ദിവസം കൊണ്ട് നടക്കുന്നില്ല, നിരന്തരമായ പീഡനമാണ്. മാനസിക പീഡനം, ശാരീരിക പീഡനം, ഇതെല്ലാം അനുഭവിക്കുകയാണ്. അപ്പൊ ഈ നാർസിസ്റ്റുകൾ ഒരു സബ്ജക്റ്റായി നിൽക്കുമ്പോൾ തന്നെ ഈ നാർസിസ്റ്റുകളുടെ പേരൻസിനെ നമുക്കെടുക്കാം. ഇവൻ ഈ നാർസിസ്റ്റ് ആകാൻ കാരണം ഒരു പക്ഷേ ഇവന്റെ പേരൻസിൽ നിന്നുള്ള ഒരു ഒരു രീതിയാണ്. ഞാൻ പറഞ്ഞ ഒരു നാർസിസ്റ്റ് ഒരു സുപ്രഭാതത്തിൽ ജനിക്കുന്നതല്ല, അവൻ ചെറുപ്പം മുതലേ അവന് കിട്ടുന്ന അനുഭവങ്ങളിൽ കൂടെയാണ് അവൻ നാർസിസ്റ്റ് ആകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം ഹിറ്റ്ലറിനെ. ഹിറ്റ്ലർ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ലോകത്തിലെ ഏറ്റവും ക്രൂരനായ ഭരണാധികാരിയാണ് അഡോൾഫ് ഹിറ്റ്ലർ. അദ്ദേഹത്തെ പോലൊരു ക്രൂരൻ, നിഷ്ഠൂരൻ, അത് അതിൽ കൂടുതൽ പദം ഉണ്ടെങ്കിൽ അത് വിളിക്കാം, അത്രയും ക്രൂരനായ ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ ജീവിച്ചിരുന്നിട്ടില്ല. എങ്ങനെ ഹിറ്റ്ലർ ഹിറ്റ്ലറായി എന്ന് ഞാൻ ചിന്തിക്കണം. അപ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെ അങ്ങനെ ഒരു വ്യക്തിയായി തീരുന്നു എന്ന് ഞാൻ പഠിച്ചു നോക്കിയപ്പോൾ ഹിറ്റ്ലറിന്റെ ചെറുപ്പകാലങ്ങളെപ്പറ്റി പഠിക്കുവാൻ ഇടയായി. ചെറുപ്പകാലങ്ങൾ എന്താണ്? ഹിറ്റ്ലറിന്റെ പിതാവ് വളരെ നിഷ്ഠൂരനും ക്രൂരനുമായൊരു മനുഷ്യൻ. ഹിറ്റ്ലർ പറയുന്നത് ഹിറ്റ്ലറിനെ വീട്ടിൽ വളർത്തുന്ന പട്ടിയേക്കാൾ വിലയില്ലാതെ വളർത്തി ഭയങ്കരമായിട്ട് ഉപദ്രവിച്ച് അവൻ ഒരു വീട്ടിലെ പട്ടി എവിടെ കിടക്കുന്നത്? വീടിന് പുറത്താണ് കിടക്കുന്നത്. അപ്പം അങ്ങനെ ഒരു മനസ്സൊക്കെ അപ്പം തന്നെ അങ്ങോട്ട് ദേഷ്യവും അല്ലെങ്കിൽ വല്ലാത്ത ഒരു വികാരങ്ങളൊക്കെ സംഭവിക്കുകയും രാത്രി കാലങ്ങളിൽ ഹിറ്റ്ലർ മുറിയിൽ കിടക്കാൻ പോകുമ്പോൾ ഹിറ്റ്ലറിന്റെ പിതാവിന്റെ സഹോദരി മുഴു ഭ്രാന്തുള്ള ഒരു ഭ്രാന്ത് ബാധിച്ച ഒരു സഹോദരിയാണ്. ഇവര് ഹിറ്റ്ലറെ വന്ന് രാത്രി വന്ന് ശരീരമെല്ലാം മാന്തിപ്പറിക്കുക. അപ്പം ഹിറ്റ്ലർ ഇവർ വരുമ്പോഴത്തേന് പേടിച്ച് ഒരു ഭിത്തിയുടെ മൂലയ്ക്ക് പോയി ഭയന്നിരിക്കുക. ആ കൊച്ചു ബാലകൻ ഭയന്ന് ഭയന്ന് പേടിച്ച് ഹിറ്റ്ലറിന്റെ ചെറുപ്പകാലം മുഴുവൻ രാവിലെ അച്ഛൻ്റെ പീഡനം, വൈകിട്ട് ഈ വീട്ടിൽ നിന്നുള്ള പീഡനം, പീഡകന്മാരായിരുന്നു ഇവരെല്ലാം. അപ്പം ഇവന്റെ മനസ്സ് മുഴുവൻ ഇവൻ ചെറുപ്പം തൊട്ട് കാണുന്ന പീഡനമാണ്. ആന്തിപ്പറിക്കുന്നവരെ, ഇവനെ ക്രൂരമായി മർദ്ദിക്കുന്നവരെ. എന്ത് സംഭവിച്ചു? ഹിറ്റ്ലർ ഭരണത്തിലേക്ക് വരുമ്പോൾ ഹിറ്റ്ലർ ആദ്യം ചെയ്ത പ്രവൃത്തി ഹിറ്റ്ലറിനെ ഉപദ്രവിച്ച ഹിറ്റ്ലറിന്റെ അച്ഛന്റെ ശവകുടീരം തല്ലിപ്പൊളിക്കായിരുന്നു ആദ്യം ചെയ്ത പ്രവൃത്തി. പിന്നീട് ഹിറ്റ്ലർ അവൻ അവൻ്റെ ജീവിതം മുഴുവൻ നരകമായിരുന്നു. അതുകൊണ്ട് ഇനി ഇവിടെ ഒരുത്തനും സന്തോഷമായിട്ട് ജീവിക്കണ്ട എന്നുള്ള ഒരു ചിന്താഗതി മനസ്സിൽ കയറി. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നൊടുക്കിയ ഒരു ക്രൂര ഭരണാധികാരിക്ക് ജന്മം കൊടുത്തതാണ് അദ്ദേഹത്തിന്റെ പിതാവ്. അപ്പൊ narcissism is not coming personally വരുന്നതല്ല. നാർസിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മന വളർന്നു വരുന്ന സാഹചര്യമാണ്.
വളർന്നു വരുന്ന സാഹചര്യങ്ങളിലൂടെ
അവിടെ ഞാൻ പറയും, ചില ഈ കുടുംബങ്ങളിലെ പ്രധാന പ്രശ്നം ഭർത്താവോ ഭാര്യയോ അല്ലായിരിക്കും, ആ വീട്ടിലെ അമ്മായിപ്പനോ അമ്മായിമ്മയായിരിക്കും. ക്രൂരരായ അമ്മായിമ്മമാരുണ്ട്. അതായത് അവര് ജീവിതത്തിൽ കുറെ തിക്താനുഭവങ്ങൾ എന്തായാലും അനുഭവിച്ച് കാണുമായിരിക്കും ഒരു പക്ഷേ. അവര് തിക്താനുഭവങ്ങൾ അനുഭവിച്ചത് കൊണ്ട് ആ ഈ വരുന്ന മോളും അല്ലെങ്കിൽ വരുന്ന മകനും ഇവൻ അങ്ങനെ സുഖിക്കണ്ടെന്ന് പറഞ്ഞ് ഇവര് വളരെ നിഷ്ഠൂരമായി ഇവരെ പീഡിപ്പിക്കും. ഞാൻ എപ്പോഴും പറയുമ്പോൾ ഫസ്റ്റ് പ്രഗ്നൻസി എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഒരു പെൺകുട്ടി അവൾ ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ നിന്ന് ഒരു ഭവനത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ അവളെ പാമ്പർ ചെയ്ത ഒരു ഭവനത്തിലേക്ക് കടന്നു വരിക. അവൾ കടന്നു വരുന്നു. കടന്നു വരുന്ന ആദ്യത്തെ രണ്ട് ദിവസം ഭയങ്കര സന്തോഷമൊക്കെ ആയിരിക്കും. പക്ഷെ മൂന്നാം ദിവസം ആകുമ്പോൾ തന്നെ ഈ അമ്മായിമ്മയ്ക്ക് ഈഗോ അടിച്ചു തുടങ്ങും. അമ്മായിമ്മയ്ക്ക് ഈഗോ അടിച്ചു തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഇത്രയും നാൾ മകൻ അവരോടൊപ്പം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ മകൾ അവളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ മകന്റെ സ്നേഹം നഷ്ടപ്പെടുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങൾ. അപ്പോൾ ഇത് ഇതെന്താണ്, ഇത് അവസാനം ഇവർ ക്രൂരമായി പീഡിപ്പിക്കുകയാണ്. ക്രൂരമായി പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ആ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അച്ഛനെ ഉള്ള അമ്മയുള്ള നല്ല അവൾ ചോദിക്കുന്നതെല്ലാം മേടിച്ചു കൊടുക്കുന്ന ഒരു മകളായിട്ട് വന്ന് അവൾ ഇന്നൊരു വീട്ടിലേക്ക് എത്തുമ്പോൾ അന്യരുടെ വീട്ടിലേക്ക് വരികയാണ്. നമ്മുടെ കേരളത്തിലെ സിസ്റ്റത്തിൽ ഏറ്റവും വലിയ പ്രശ്നം, ഏറ്റവും എനിക്ക് സല്യൂട്ട് നമ്മുടെ വുമൺസ്. കാരണം നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം അനുസരിച്ച് പെൺകുട്ടികൾ പുരുഷന്മാരുടെ വീട്ടിലേക്കാണ് ഭൂരിപക്ഷം എടുത്തും പോകുന്നത്. പലയിടത്തും അങ്ങനെയല്ല എന്നറിയാം, എന്നാലും ഭൂരിപക്ഷം എടുത്ത് ഒരു പുതിയൊരു സാഹചര്യത്തിലേക്ക് വന്ന് പെടുകയാണ്. അപ്പൊ ഈ പെൺകുട്ടികൾക്ക് പെൺകുട്ടികളുടേതായ ന്യൂനതകൾ ഉറപ്പായിട്ടും ഉണ്ടാകും. അവർ കുഞ്ഞുങ്ങളാണ്, അവര് പഠിച്ചൊക്കെ കഴിഞ്ഞ് കോളേജിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിൽ വരുമ്പോൾ അവർക്ക് അവരുടേതായ ചാബല്യങ്ങൾ എന്തായാലും ഉണ്ടാകും എന്നുള്ളത് സത്യമാണ്. ഞാനത് അത് അത് ഒരിക്കലും ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ആ സമയത്ത് തന്നെ അവർക്ക് ഏൽക്കേണ്ടി വരുന്ന മാനസിക പീഡനം, ആ ആദ്യത്തെ ഒന്നര രണ്ട് മാസത്തിനുള്ളിൽ ഇവരങ്ങ് പ്രഗ്നന്റ് ആയെന്ന് വിചാരിച്ചു. ആ പ്രഗ്നൻസിയിൽ ഇവർക്ക് അനുഭവിക്കേണ്ട നിഷ്ഠൂരമായ വേദന. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പൗസ്, മകനും അല്ലെങ്കിൽ മകള്, മകൻ ഇപ്പോൾ അമ്മയെ പിണക്കാൻ പറ്റുമോ, ഭാര്യയെ പിണക്കാൻ പറ്റുമോ? ഈ മകനുണ്ടാകുന്നൊരു പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രഷറാണ്. അമ്മയുടെ കൂടെ നിൽക്കണം, ഭാര്യയുടെ കൂടെ നിൽക്കണം, വല്ലാത്തൊരു പ്രഷറാണ്. അങ്ങനെ മെന്റൽ ട്രോമ അനുസരിച്ച് ഈ പ്രഗ്നൻസിയിലൊക്കെ നമ്മൾ പ്രഗ്നൻസിയിൽ എന്തൊക്കെ മെന്റൽ ട്രോമാസ് അനുഭവിക്കുന്നു അതെല്ലാം നമ്മുടെ കുഞ്ഞിനെ ബാധിക്കും എന്നുള്ളത് സത്യമാണ്. അവസാനം ഞാൻ അതാ പറഞ്ഞു വരുന്നത്, ഈ ഫസ്റ്റ് ഡെലിവറിയെ പോലും ബാധിക്കുന്ന കേസുകളാണ് ഈ കേസുകൾ. അപ്പോൾ ഈ മാനസികമായി പീഡിപ്പിക്കും, ശാരീരികമായി പീഡിപ്പിക്കും. എന്നെ വിളിക്കുന്ന എത്രയോ പേരുണ്ട്, അമ്മായിമാരടിച്ച് താഴെയിടുന്ന പെൺ. കാരണം അവർ അവർക്ക് സഹിക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ഭർത്താവ് ഇവളുടെ കൂടെ ഇരിക്കുന്നു, മോനും മോളോട് ഒരുമിച്ച് കഥ കടച്ച് മുറിക്കാത്ത, ഇത് ഇവർക്കൊന്നും ചിന്തിക്കാനേ പറ്റത്തില്ല. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ ഭയങ്കര ചിരി വരും ചിലർക്ക്, പക്ഷെ ഇതൊക്കെ കേരളത്തിൽ നടക്കുന്നുണ്ട്. കെട്ടിച്ചു വിട്ട ചെറുക്കൻ കെട്ടിച്ചു വിട്ട പെണ്ണിന്റെ കൂടെ ഇരിക്കാൻ സമ്മതിക്കാത്ത അമ്മായിമ്മമാരുണ്ട്, കിടക്കാൻ സമ്മതിക്കാത്തവരുണ്ട്, ഒരുമിച്ച് യാത്ര ചെയ്യാൻ സമ്മതിക്കാത്തവരുണ്ട്, ടൂറിന് പോകാൻ സമ്മതിക്കാത്തവരുണ്ട്, അവര് രാത്രി ഏഴിന് മുമ്പ് വീട്ടിൽ കയറണമെന്ന് പറയുന്നവരുണ്ട്. ഇതൊക്കെയാണ് ഈ കേരളത്തിലെ ഏറ്റവും വലിയ ശാപമെന്ന് ഞാൻ പറയുന്നത്. കാരണം പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് ഒരുത്തൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവനെ സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കാതെ, നാട്ടുകാരുടെ മുമ്പിൽ ഇവർ ഭയങ്കര സെറ്റപ്പാണ്, സ്വതന്ത്രമായി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞാൽ വീട്ടിലോട്ട് കയറി വന്നാൽ മാരകമായ പീഡനമാണ്. അമ്മായിപ്പനും അമ്മായിയമ്മയും കൂടെ കയറി മക്കളെ മേയുന്ന ഒരനുഭവമുണ്ട്. അപ്പം അവിടെ ഈ പുതുതായിട്ട് വരുന്ന സ്പൗസ് ആണായാലും പെണ്ണായാലും അവരനുഭവിക്കുന്ന കൂടുതലും പെണ്ണുങ്ങളാണ്. ഞാൻ ഈ സ്ത്രീ എന്ന് പറയുമ്പോൾ പലരും എൻ്റെ ഫേസ്ബുക്കിലൊക്കെ വന്ന് കമന്റ്സ് ഇട്ടിട്ടുണ്ട് ഞാൻ ആന്റി മെന്നാണെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പൊ വാക്കുകൾ പറയുമ്പോൾ വളരെ സൂക്ഷിച്ചാണ് പറയുന്നത്. എനിവേ, എന്നാലും സ്ത്രീകളാണ് ഇത് കൂടുതലും അനുഭവിക്കുന്നത്. സ്ത്രീ ഇവരെന്ത് ചെയ്യും, ഈ അമ്മയുടെയും അപ്പൻ്റെയും പ്രഷർ കാരണം മോനും ഉൾപ്പെടെ ഇവളോട് തിരിയുന്ന ഒരവസ്ഥയുണ്ടാകും. അവസാനം ഇങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാകും, വലിയ പ്രതിസന്ധികളുണ്ടാകും. ഈ നിങ്ങൾ ഓർക്കണം, കേരളത്തിലെ ആത്മഹത്യ, വിവാഹ ആത്മഹത്യയുടെ റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞ ആറു മാസത്തിനുള്ളിലാണ് അല്ലെങ്കിൽ എട്ട് മാസത്തിനുള്ളിലാണ് ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ നമ്മുടെ നാട്ടിൽ മരണപ്പെടുന്നത്. അപ്പൊ വിവാഹം കഴിഞ്ഞ് നമ്മുടെ നാ ആ
നമ്മുടെ വേറൊരു പ്രശ്നമുണ്ട്, തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാല് അവനവന്റെ വീട്ടിൽ നിന്നും സ്വീകാര്യത ലഭിക്കണമെന്നില്ല.
ഒരിക്കലുമില്ല.
അത്
വൺസ് വൺസ് വിവാഹം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ, വിവാഹം കഴിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ എന്തോ ചുമതല മാറുന്നു. അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഒരു വീട്ടിൽ ജനിക്കുക, ഒരു ആൺകുട്ടി വീട്ടിൽ ജനിക്കുക, അങ്ങനെ ഇവർ ചിന്തിക്കുന്ന ഇവർ ഇവർക്ക് പിന്നെ ഇവരുടെ ടെൻഷൻ മുഴുവൻ ഇവളെ കെട്ടിച്ചു വിടുക, ഇവളെ കെട്ടിച്ചു വിടുക എന്നുള്ളതാണ്. വൺസ് ഇവളെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തോ തലേന്ന് വലിയ ഭാരം ഒഴിഞ്ഞു പോയെന്നോ അല്ലെങ്കിൽ തലേന്ന് എന്തൊക്കെയോ കെട്ടഴിഞ്ഞെന്നോ ഞങ്ങള് പല പിതാക്കന്മാരും മാതാക്കന്മാരും പറഞ്ഞു, ആ ചെറു സാറേ ഇപ്പോഴാ ഒന്ന് ആശ്വാസമായി, എന്നാ ഓ അവളെ പറഞ്ഞു വിട്ടു. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല. ഞാൻ എപ്പോഴും പറയും, ഒരു പെൺകുട്ടി അവൾ എവിടെ ഏത് അപ്പനും അമ്മയ്ക്കും ജനിച്ചോ അവിടെ റൂട്ട്സ് അവൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നിടം വരെ ആ വീട്ടിൽ ഉണ്ടാവണമെന്നും.
അതെ, ഒരു ഫീലിംഗ് ഓഫ് ബിലോങ്ങിങ് രണ്ട് വീട്ടിലും ലഭിക്കാതെ വരിക. അതായത് ഭർത്താവിന്റെ വീട്ടില് വളരെ പോരും, തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ നീ ഇവിടെ ഉള്ളതല്ലല്ലോ, നീ എന്തിനാ രണ്ടു ദിവസം കൂടുതൽ നിൽക്കുമ്പോഴത്തേക്കും ആ ഇവളെന്നെ ഇവിടെ നിൽക്കുന്നേ എന്നുള്ള സമൂഹത്തിന്റെ ചോദ്യങ്ങളും അതിനകത്തൊരു വലിയ
ആബ്സല്യൂട്ട്ലി ആബ്സല്യൂട്ട്ലി അതെ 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 ഒരാഴ്ച നിന്നാ മതി, നീ പോന്നില്ലേ എന്ന് ചോദിക്കും. ശരിക്കും പറഞ്ഞാൽ അവൾ അവിടെ അഭയം തേടി അവളെ ജനിപ്പിച്ച അപ്പന്റെ അമ്മയുടെ വീട്ടിൽ, അല്ലെങ്കിൽ അവള് അവിടെ എല്ലാം എല്ലാം ആണെന്ന് പറഞ്ഞ് അവള് നടന്ന് അവിടെ വീട്ടിലേക്ക് വരുമ്പോൾ കല്യാണം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ അവൾ അന്യയായിട്ട് മാറുകയാണ്. സി, ഇതൊക്കെയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ദുരിതം എന്ന് പറഞ്ഞാൽ. ആ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ അവള് അന്യയല്ല, അവക്കിവിടെ വരാനും അവിടെ അവിടെ അമ്മായിപ്പനും അമ്മായിമ്മയും മരുമോനും കൂടെ ഇവളെ ജിൽ ജിൽ എന്ന് നിർത്തുകയാണ്, ഇവളെ ആക്രമിക്കുകയാണ്. ഇവൾ അവിടെ കെട്ടിത്തൂങ്ങി ട്രെയിനിന്റെ മുമ്പിൽ ചാടുന്നതാണോ നല്ലത്, നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നതാണോ നല്ലത്? ശരിക്കും പറഞ്ഞാൽ അവളെ നമ്മുടെ വീട്ടിൽ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവരും പറഞ്ഞു, വഴക്ക വഴക്കടിക്കാത്ത വീടുകളില്ലല്ലോ, വഴക്കടിക്കാത്ത വീടുകളില്ല, പ്രശ്നങ്ങൾ നടക്കാത്ത വീടുകളില്ല, പിണങ്ങിയിരിക്കാത്ത വീടുകളില്ല കേരളത്തിൽ, ഒരു വീട് പോലും ഇല്ല. എന്തെങ്കിലുമൊക്കെ സൗന്ദര്യ പിണക്കങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ഒരു പരിധി കഴിഞ്ഞ് കാര്യങ്ങൾ കൈവിട്ടു പോകുമ്പോൾ ചില മനുഷ്യരുടെ മനസാക്ഷി മരവിച്ചിരിക്കുകയാണ്. അവർക്കൊന്നും ഒരു മനുഷ്യനോട് ഒരു ആത്മാർത്ഥമില്ല. അവരൊക്കെ ഭയങ്കര സി നമ്മൾ പോവാണെങ്കിൽ ഭക്തരാണ്, ഭക്തി മൂത്തവരാണ് ഇവരൊക്കെ. ഇവർ ഭയങ്കര ഭക്തരാണ്, ഭക്തി മാർഗത്തിന് വേണ്ടി ഇവർ ഏത് മതത്തിലായാലും ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നവരാണ്. പക്ഷെ പെരയ്ക്കകത്ത് ഇവർ ക്രൂരരാണ്. ഇവര് സാഡിസം എന്ന് പറയുന്നത് കേട്ടില്ലേ, നീയൊക്കെ അങ്ങ് നീ, അതായത് മരുമോൻ ചത്തുപോയാലും മരുമോള് കിടന്ന് അനുഭവിക്കണം.
മകൻ
മരുമോൻ ചത്തുപോയാലും മകൻ സോറി മരുമോള് ചത്തുപോയാലും മകൻ അനുഭവിക്കണം.
മകൻ
അല്ലെങ്കിൽ സോറി നേരെ തിരിച്ചാണ്, മകൻ ചത്തുപോയാലും മരുമോൾ അനുഭവിക്കണം. ആ ഒരു കോൺസെപ്റ്റിലേക്ക് അത്രയും ക്രൂരരുണ്ടോ ജെറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. അത്രയും ക്രൂരരായ നിഷ്ഠുരരായ മനുഷ്യന്മാർ ജീവിക്കുന്ന ഒരു, കാരണം പിള്ളേർക്ക് സ്വാതന്ത്ര്യം.
അങ്ങനെയുള്ള ഒരു കേസിൽ, അതായത് ഇപ്പം വിദേശ രാജ്യങ്ങളിലൊക്കെ എല്ലാവരും വിവാഹശേഷം മാറി താമസിക്കുന്നു.
ഉം
അതായത് ഒരു സ്വാ സാമ്പത്തിക സ്വാതന്ത്ര്യം രണ്ടുപേർക്കും ലഭിച്ചു കഴിഞ്ഞിട്ടാണ് അവര് വിവാഹം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും അങ്ങനെ ഒരു
ശരി, അവിടെ അതിനോട് ഞാൻ ഞാൻ എല്ലാവർക്കും സാമ്പത്തിക സ്വാതന്ത്ര്യമൊന്നും പെട്ടെന്ന് ലഭിക്കണമെന്നില്ല. ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വയസ്സിലൊന്നും സാമ്പത്തിക സ്വാതന്ത്ര്യമൊന്നും നമ്മുടെ കേരളത്തിലെ ഒരു വീടുകളിൽ ഒരു കാലങ്ങളിൽ ലഭിക്കുന്നില്ലായിരുന്നു. അപ്പൊ ഈ സാമ്പത്തിക സ്വാതന്ത്ര്യം ഒരു മാനദണ്ഡമാണ് എന്ന് ഞാൻ പറയുമ്പോഴും പ്രായോഗിക ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ആ സ്വാതന്ത്ര്യം ചിലപ്പോൾ ഒരുപക്ഷെ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോഴായിരിക്കും ഒരാൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. ആ നാൽപ്പത്തഞ്ചാം വയസ്സിലോ നാൽപ്പത്താറാം വയസ്സിലോ വിവാഹം ചെയ്യുക എന്ന് പറയുമ്പോൾ പിന്നെ ചെറുക്കനും പെണ്ണും കിട്ടാത്തൊരവസ്ഥയാകും. അവിടെയൊക്കെ സി ഇതിനകത്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ലിമിറ്റേഷൻസ് ഉണ്ട്. എങ്കിലും സാമ്പത്തിക സ്വാതന്ത്ര്യം കിട്ടുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഇപ്പം കഴിവതും നല്ലൊരു ശതമാനം പേര് വിവാഹം വേണ്ട എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. എനിക്കിപ്പോൾ അവരോട് എതിർക്കാനൊന്നും പറയാൻ പറയാൻ പറ്റത്തില്ല. കാരണം വിവാഹം വേണ്ടെന്ന് അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ റിസ്ക്, ഇത് ഇത് റിസ്ക് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് റിസ്ക് ആണ്. പക്ഷെ ഇത് ആനന്ദമാണെന്ന് ചോദിച്ചാൽ സൂപ്പറാണ്, ബെസ്റ്റ് അല്ലേ? ഒരു പങ്കാളി വരുന്നു, കാര്യങ്ങൾ പറയാനും മിണ്ടി പറയാനും ഒരു പങ്കാളി വരുന്നു, തിരക്കാൻ ഒരു പങ്കാളി വരുന്നു, സ്നേഹിക്കാൻ, പ്രണയിക്കാൻ, ശരീരം പങ്കിടാൻ, എല്ലാ നിലയിലും ഈ ഭൂമിയിൽ മനുഷ്യനെ ജീവിക്കാൻ ഒരു പങ്കാളി ലഭിക്കുക എന്ന് പറയുമ്പോൾ അതാണ് one of the beautiful thing ആണ് എൻ്റെ കോൺസെപ്റ്റിൽ. കാരണം അല്ല അല്ലെങ്കിൽ നമുക്ക് ലോൺലിനെസ് ഉണ്ടാകും, നമുക്ക് ഏകാന്തത ഉണ്ടാകും, ഒറ്റപ്പെടൽ ഉണ്ടാകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കോൺസെപ്റ്റാണ് ഞാൻ എപ്പോഴും മുന്നോട്ട് വെക്കുന്നത്. പിന്നെ ഈ സമൂഹത്തെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു അവസ്ഥയല്ല നമ്മുടെ കേരളത്തിലെ കുടുംബജീവിതങ്ങൾ. പലരും പബ്ലിക് സ്പേസിൽ വന്നു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും നല്ല ഒരുങ്ങി ഒരു ബി എം ഡബ്ല്യു കാറിൽ അല്ലെങ്കിൽ ഹോണ്ട സിറ്റിയിൽ അല്ലെങ്കിൽ ഒരു മാരുതി സ്വിഫ്റ്റിൽ ഇറങ്ങി വരിക എന്ന് വിചാരിച്ചു. അവരിറങ്ങി വരുമ്പോൾ ഒരു പ്രോഗ്രാമിന് വരുമ്പോൾ നമ്മൾ പറയും, ഓ എൻ്റെ പൊന്നോ, എക്സാമ്പിളറി ഫാമിലി, മാതൃകയാക്കാൻ പറ്റിയ കുടുംബമാണ് നമ്മൾ പറയും. പക്ഷേ ഉണ്ടല്ലോ അവര് പലരും അഭിനയിക്കുകയാണ്. പബ്ലിക്കിന്റെ മുമ്പിൽ ഹണി, തേനെ, ചക്കര എന്നൊക്കെ വിളിക്കുന്നവർ വണ്ടിക്കകത്ത് കയറി കഥ അടച്ചു കഴിഞ്ഞാൽ, റൂമിനകത്ത് കയറി കഥ അടച്ചു കഴിഞ്ഞാൽ മ്യൂച്വലി ഡിവോഴ്സ്ഡ് ആണ്. കാരണം അവർ രണ്ടും രണ്ട് ജീവിതം നയിക്കുന്നവരാണ്. ഒരു വീട്ടിൽ തന്നെ മ്യൂച്വലി ഡൈവോഴ്സായി ജീവിക്കുന്ന ആയിരക്കണക്കിന് പേർ ജീവിക്കുന്ന സംസ്ഥാനമാണ് കേരളം. കാരണം മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ സമൂഹത്തെ പേടിച്ച് സമൂഹത്തെ ഭയത്ത് അവർ തമ്മിൽ ഒരു ബന്ധവും കാണിക്കുക. പക്ഷെ പബ്ലിക്കിന്റെ മുമ്പിൽ നല്ല അഭിനയം കാണിക്കുന്ന മ്യൂച്വലി ഡിവോ my mentally divorce ആയ ആയിരക്കണക്കിന് ആൾക്കാർ ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഇപ്പൊ എല്ലാ കുടുംബത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. കാര്യം രണ്ടുപേരും വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ വളർന്ന ആൾക്കാരാണ്.
സി
അപ്പം ഈ
വ്യത്യസ്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും, ഇവിടെ തന്നെ പറയും, പുരുഷനും സ്ത്രീയും വ്യത്യസ്തരാണ്. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം സംസാരിക്കാത്ത ആളാണ്, അയ്യായിരം വാക്കൊരു ദിവസം പറയുന്ന വ്യക്തിയാണ്. പക്ഷേ എൻ്റെ ഭാര്യ സ്ത്രീയാണ്. ആ സ്ത്രീയുടെ ഹോർമോൺ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഇരുപത്തയ്യായിരം വർത്താനം പറയും. എന്നോടിപ്പം എൻ്റെ കൂട്ടുകാരൻ്റെ കൊച്ച് ജനിച്ചു, ഇപ്പൊ കൊച്ച് അവൾ ജനിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കും ഓക്കെ കൺഗ്രാചുലേഷൻസ്, ഒറ്റ വാക്കേ വിടും. പക്ഷേ ഒരു പെണ്ണ് അത്, ഒരു സ്ത്രീ അത് കേൾക്കുമ്പോൾ, ഞാനിത് വളരെ പോസിറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്, ഹോർമോണിൻ്റെ വ്യത്യാസമാണ് പറയുന്നത്. പുള്ളിക്കാരി ചോദിക്കും, ഓ ഗ്രേറ്റ്, ആരാണ്, എവിടെയായത്, ഹോസ്പിറ്റലാണ്, കൂടുതൽ അറിയാനുള്ള ഒരു ത്വരയുണ്ടാകും. ഇതാണ്ട് വലിയ തെറ്റോ അപരാധമോ പാപമോ ഒന്നുമല്ല, അത് നല്ല കാര്യം തന്നെയാണ്. കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. അപ്പൊ പുരുഷൻ എന്ന് പറഞ്ഞാൽ ഇത് ഒറ്റ ഒരു കൺഗ്രാചുലേഷൻ നിർത്തുമ്പോൾ സ്ത്രീ അവിടെ ഇരുപത് ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുന്നത്. എങ്ങനെയാണ്, എവിടെയാണ്, ഏത് ഹോസ്പിറ്റലിലാണ്, ഓപ്പറേഷൻ ആയിരുന്നോ, സിസേറിയൻ ആയിരുന്നോ, ഇങ്ങനെ അത് ഒരു പുരുഷൻ ഒരു ദിവസം അയ്യായിരം വാക്കുകൾ പറഞ്ഞാൽ സ്ത്രീ ഇരുപത്തയ്യായിരം വാക്ക് പറയുമെന്നാണ് പറഞ്ഞത്. അതാണ് ബ്യൂട്ടി, ആ ലൈഫിന്റെ ബ്യൂട്ടി അതാണ്. രണ്ടുപേരും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ആ ജീവിതം എന്താ നരക ഒരു ഇതല്ലേ. അപ്പൊ രണ്ട് വ്യത്യസ്തരായ മനുഷ്യർ, വ്യത്യസ്ത സ്വഭാവങ്ങളിൽ, വ്യത്യസ്ത മാതാപിതാക്കളെ, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ, വ്യത്യസ്ത സംസ്കാരത്തിൽ ജീവിച്ചു വളർന്നവർ വിവാഹം എന്ന ഉടമ്പടിയോടെ അവർ ഒന്നിക്കുമ്പോൾ ആ രണ്ട് വ്യത്യസ്തർ തമ്മിലാണ് കൈ ചേർത്ത് പിടിക്കുന്നത്. രണ്ടും ഡിഫറെന്റ്, അവിടെ അവർ ഒന്നാകുക എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, ഞാൻ ചോദ്യത്തിന് മുമ്പേ ഞാൻ പറയാം, ഒരു കല്യാണം, ഒരു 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 പെൺകുട്ടി വിവാഹം ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു പുരുഷൻ വിവാഹം ചെയ്യുന്നതിന് മുമ്പ്, ഞാനിപ്പോ എൻ്റെ ഇടവകയിൽ എൻ്റെ പള്ളിയിൽ വരുന്ന എല്ലാവരോടും you must know her six months, ആറ് മാസം മുമ്പോ ഒരു വർഷം മുമ്പോ നിങ്ങൾ അവരെ കണ്ടുപിടിക്കുകയോ അല്ലെങ്കിൽ അറേഞ്ച് ചെയ്തോ വെച്ചിട്ട് ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഒന്നിച്ചു പോകാം എന്നൊരു ധാരണയിലെത്താതെ നിങ്ങൾ വിവാഹമെന്ന ഈ ഉടമ്പടിയിൽ നിങ്ങൾ കൈ കൊടുക്കരുതേ.
അതെ.
കാരണം ഞാൻ പറയാം, ഇപ്പൊ എൻ്റെ എല്ലാവരോടും നിർബന്ധിച്ച് എന്നെ ഒരാൾ ഒരു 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 കുട്ടിയോട് വിവാഹം ചെയ്യിപ്പിക്കുക അല്ലെങ്കിൽ നമ്മളൊരു വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം മയക്കുമരുന്നിന് അടിമയാണോ, അദ്ദേഹം ലഹരിക്ക് അടിമയാണോ, അദ്ദേഹം നാർസിസ്റ്റ് ആണോ, ക്രൂരമായ മാനസിക രോഗത്തിന് അടിമയാണോ, മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്നവനാണോ, അവൻ ക്രിമിനലാണോ, ക്രിമിനൽ പശ്ചാത്തലമുള്ളവനാണോ, ഇതൊന്നും നമ്മുടെ പെൺകുട്ടികൾ അറിയുന്നില്ല. നമ്മുടെ പെൺ കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയാവോ? ഏഹ് അറിയാത്തൊരുത്തന്റെ കൂടെ ഒരു ആയുസ് മുഴുവൻ ജീവിക്കുവാൻ പെൺകുട്ടികളും ആൺകുട്ടികളും പ്രേരിതരാകുകയാണ്. അത് പിയർ പ്രഷർ എന്ന് പറയാം. പിയർ പ്രഷർ എന്നല്ല, family pressure, coming pressure from everywhere. ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴത്തേന് ടെൻഷനാണ്. ചെറുക്കനെ കണ്ടുപിടിക്കുന്നു, പെണ്ണിനെ കണ്ടുപിടി കണ്ടുപിടിക്കുന്നു കണ്ടുപിടിക്കുന്നു. പിന്നെ വേറൊരു പ്രശ്നമുണ്ട്. അറേഞ്ച്ഡ് കേസിൽ തന്നെ ഒരു ഒരു മണിക്കൂറായിരിക്കാം ലഭിക്കുന്നത്, അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ അവരുടെ വീട്ടിൽ പോകുന്നു, ചായ കുടിക്കുന്നു, ആ മുറിയിൽ പോയി സംസാരിക്കുന്നു, രണ്ടുപേര് കാണുന്നു, പെട്ടെന്ന് ഹോർമോൺസ് വർക്ക് ചെയ്യുന്നു, ഏഹ് ഇഷ്ടപ്പെടുന്നു, വിവാഹത്തിന് സമ്മതിക്കുന്നു. പക്ഷേ ഇവർ തമ്മിൽ അറിഞ്ഞിട്ടില്ല, തമ്മിൽ മനസ്സിലാക്കിയിട്ടില്ല. പിറ്റേ ദിവസം മുറിയിൽ കഥ കടച്ചു കഴിയുമ്പോൾ ഇവിടെ ഒരു ഇവിടെ ജീവിതം തകരുകയാണ്. ഇവന്റെ ജീവിതം തകരുക. ഇവരുടെ കോൺസെപ്റ്റിലുള്ള ഭാര്യയല്ല ഇവർക്ക് ലഭിക്കുന്നത്, ഇവരുടെ കോൺസെപ്റ്റിലുള്ള ഭർത്താവിനെയല്ല ലഭിക്കുന്നത്. അന്നേരം തൊട്ട് ഇവർ ഒരു വലിയ മനോവിഭ്രാന്തിയിലേക്ക് പോകുന്ന അവസ്ഥ. തിരിച്ച് വീട്ടിൽ പോകാനൊക്കെ ഇല്ല, കല്യാണം ലക്ഷക്കണക്കിന് രൂപ. ഞാനൊരു സംഭവം പറയാം. എൻ്റെ അറിയപ്പെട്ട ഒരു സുഹൃത്ത്, അവളുടെ വിവാഹമാണ്, അമേരിക്കയിൽ നടക്കുകയാണ് വിവാഹം. അവള് അവനെ ആറ് മാസമായിട്ട് അറിഞ്ഞ് വിവാഹം